Sanju സാംസണും കേരള ക്രിക്കറ്റ് അസോസിയേഷനും തമ്മിലുള്ള ഭിന്നത പരസ്യമായ രഹസ്യമാണ്. വിജയ് ഹസാരെ ട്രോഫിക്കുള്ള കേരള ടീമിൽ നിന്നും സഞ്ജു സാംസണ് തഴയപ്പെട്ടതും പിന്നാലെ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ നിന്നും sanju samson അവഗണിക്കപ്പെട്ടതുമെല്ലാം വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരുന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കളിക്കുന്ന സഞ്ജു പരിശീലന ക്യാമ്പിൽ നിന്ന് പങ്കെടുക്കാത്തതിനാലാണ് താരത്തെ വിജയ് ഹസാരെ ട്രോഫിക്ക് പരിഗണിക്കാതിരുന്നതെന്നാണ് KCA സ്വീകരിച്ച നിലപാട്. KCAയുടെ ഭാരവാഹികളടക്കം പരസ്യമായി സഞ്ജുവിനെ വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു. പിന്നാലെ KCAയുടെ ഭാരവാഹികൾക്കെതിരെ സഞ്ജുവിന്റെ പിതാവ് രംഗത്തെത്തി. KCA സഞ്ജുവിനെ ശത്രുപക്ഷത്ത് നിർത്തിയെങ്കിലും മുൻ താരങ്ങളടക്കം പ്രമുഖരെല്ലാം സഞ്ജുവിനൊപ്പമായിരുന്നു. ഇതിന്റെ പേരിൽ KCA ഭാരവാഹികൾക്ക് വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ഏറ്റുവാങ്ങേണ്ടി വന്നു. KCAയുടെ നിലപാടിനെതിരെ മുൻ ഇന്ത്യൻ താരവും കേരളക്കാരനുമായ S Sreesanth രംഗത്തെത്തിയിരിക്കുന്നു. KCA Kerala താരങ്ങളെ പിന്തുണയ്ക്കുന്നില്ലെന്നും വളർച്ചയ്ക്ക് ഒന്നും ചെയ്യുന്നില്ലെന്നും അടക്കമുള്ള രൂക്ഷ വിമർശനമാണ് sreesanth ഉയർത്തിയത്. ഇപ്പോഴിതാ ശ്രീശാന്തിന് മറുപടിയുമായി KCA പുറത്തുവിട്ട വാർത്താക്കുറിപ്പ് ചർച്ചയ്ക്ക് വഴിയൊരുക്കുകയാണ്. sreesanth ഒത്തുകളി കേസിൽ വിലക്ക് നേരിട്ട താരമാണ്. എന്നാൽ ദീർഘകാലത്തെ നിയമ പോരാട്ടത്തിനൊടുവിലാണ് sreesanth കുറ്റവിമുക്തനാക്കപ്പെട്ടത്. എന്നാൽ സഞ്ജുവിനെ പിന്തുണയ്ക്കാനെത്തിയ ശ്രീശാന്തിനെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള വാർത്താക്കുറിപ്പാണ് KCA പുറത്തുവിട്ടത്. വാതുവെപ്പുകാരനായ ശ്രീശാന്തിന് കേരളത്തിന്റെ താരങ്ങളെ പിന്തുണയ്ക്കാൻ അവകാശമില്ലെന്നാണ് KCA പറയുന്നത്. kerala cricket association താരങ്ങളെ എന്നും പിന്തുണച്ചിട്ടുണ്ട്. വാതുവെപ്പ് കേസിൽ sreesanth ജയിലിൽ കഴിയുമ്പോഴും KCA ഭാരവാഹികൾ ശ്രീശാന്തിനെ കാണുകയും പിന്തുണ നൽകുകയും ചെയ്തിട്ടുണ്ട്. വാതുവെപ്പ് ആരോപണം ശരിയാണെന്ന് കണ്ടെത്തിയതോടുകൂടിയാണ് BCCI ശ്രീശാന്തിനെ വിലക്കിയത്. ആജീവനാന്ത വിലക്ക് BCCI ombudsman 7 വർഷമായി കുറയ്ക്കുകയായിരുന്നു. കോടതി ക്രിമിനൽ കേസ് റദ്ദാക്കിയെങ്കിലും വാതുവെപ്പ് വിഷയത്തിൽ കുറ്റവിമുക്തനാക്കിയിട്ടില്ല. അത്തരത്തിലുള്ള sreesanth kerala cricket അസോസിയേഷന്റെ കളിക്കാരുടെ സംരക്ഷണം ഏറ്റെടുക്കേണ്ടതില്ലെന്നും KCA പറഞ്ഞു. സഞ്ജു സാംസണെ kerala cricket association പിന്തുണച്ചിട്ടില്ലെന്ന് വസ്തുതാവിരുദ്ധമാണ്. KCA എപ്പോഴും സഞ്ജുവിനെ പിന്തുണച്ചിട്ടുണ്ട്. സഞ്ജുവിന് ശേഷം ഇന്ത്യൻ ടീമിലെത്തിയ കേരള താരങ്ങൾ ആരൊക്കെയെന്നാണ് ശ്രീശാന്തിന്റെ ചോദ്യം അപ്രസക്തമാണ്. മിന്നുമണി, ആശാ ശോഭ എന്നിങ്ങനെ സീനിയർ ദേശീയ താരങ്ങളും അണ്ടർ-19 ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിന്റെ ഭാഗമായ ജോഷിത VJ അടക്കമുള്ള താരങ്ങളെല്ലാം കേരള താരങ്ങളാണ്. ഇവരെല്ലാവരും ഇന്ത്യക്കായി കളിക്കുന്നത് കാണാത്തത് ശ്രീശാന്തിന്റെ പിഴവാണ്. KCA ശ്രീശാന്തിനെ വേണ്ടത്ര അറിവില്ല. അച്ചടക്ക ലംഘനം ആര് നടത്തിയാലും അനുവദിക്കാനായില്ല. KCA അപമാനിക്കാൻ ശ്രമിച്ചാൽ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്നും KCA വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. BCCI ശ്രീശാന്തിന്റെ വിലക്ക് നീക്കിയപ്പോൾ രഞ്ജി ട്രോഫി കളിക്കാൻ KCA അനുവാദം നൽകിയതും എത്ര അസോസിയേഷനുകൾ ഇത് ചെയ്യുമെന്നും KCA വൃത്തങ്ങൾ ചോദിക്കുന്നു. ഇന്ത്യയുടെ 2 ലോകകപ്പ് കിരീടങ്ങൾ നേടിയ ഭാഗമായിട്ടുള്ള താരമാണ് sreesanth. T20 ലോകകപ്പിലടക്കം ധോണിക്ക് കീഴിൽ കിരീടം നേടുമ്പോൾ sreesanth ടീമിന്റെ ഭാഗമായിരുന്നു. വാതുവെപ്പ് കേസിൽ കുറ്റവിമുക്തനാക്കപ്പെട്ടിട്ടും KCA ശ്രീശാന്തിനെ മനഃപൂർവ്വം അപമാനിക്കാൻ ശ്രമിക്കുകയാണെന്നാണ് വാദം. KCA ഭാരവാഹികൾ താരത്തിനോട് ഈഗോ നിലനിർത്തുകയാണെന്നും ആരാധകർ കുറിച്ചു.